പക്ഷേ ഈ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ, നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എത്ര പ്രതിനിധികൾക്ക് നന്നായി ഇംഗ്ലീഷും ഹിന്ദിയിലും സംസാരിക്കാൻ അറിയാം? അതായത് ഡൽഹിയിലേക്കാണ് പോകേണ്ടത്, അവിടെ ചില പല കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും, അവിടുത്തെ മീഡിയാസിൻ്റെ അടുത്ത് സംസാരിക്കേണ്ടി വരും, ചിലപ്പം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടി വരും. അപ്പോഴൊക്കെയും നന്നായി ഇംഗ്ലീഷോ ഹിന്ദിയോ അറിയാത്തവരാണ് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർ. അത് ലോക്സഭയിലേക്കായാലും രാജ്യസഭയിലേക്കായാലും. ഇപ്പോൾ NK Premachandran വളരെ നന്നായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിവുള്ള ആളാണ്, സുരേഷ് ഗോപിക്കറിയാം. അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ്, ET Muhammad Basheer, Samadani, അങ്ങനെ കുറച്ച് പേരെ നമ്മൾ മാറ്റി നിർത്തിയാൽ ഭൂരിപക്ഷം പേർക്കും നന്നായി ഇംഗ്ലീഷോ ഹിന്ദിയോ സംസാരിക്കാൻ അറിയില്ല. വർഷങ്ങളായി, അതായത് ഓരോ 5 വർഷം കഴിയുമ്പോൾ 7 8 തവണയൊക്കെ ജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയവരുണ്ട്. ആ സമയം കൊണ്ട് വേണമെങ്കിൽ അവർക്ക് നന്നായി ഇംഗ്ലീഷ് പഠിക്കാം, അല്ലെ ഹിന്ദി പഠിക്കാം. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളല്ലേ എത്ര പെട്ടെന്ന് നമ്മളെ ചേട്ടാ ചേട്ടാ അങ്ങനെ.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു രീതി എന്തുകൊണ്ടാണ് ഈ ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും പോകുന്ന ജനപ്രതിനിധികൾ അവലംബിക്കാത്ത, അല്ലെങ്കിൽ അവർക്ക് ആ മേഖലയിലേക്ക് ഒരു ശ്രദ്ധ പതിയാത്തത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും ഈ പാർലമെൻ്ററി ഭാഷയിൽ വരേണ്ട അനിവാര്യമായ മാറ്റത്തെക്കുറിച്ചുള്ളൊരു ആലോചനയാണത്. അത് വരേണ്ടതാണ്. കാരണം നമ്മുടെ പാർലമെൻറ്റിൻ്റെ ആരംഭകാലത്ത് ആളുകളുടെ ഒരു വലിയ ആശങ്ക പാർലമെൻറ്റിൽ പോയിട്ട് ഈ സാധാരണ മനുഷ്യർ, അന്നത്തെ പൊതുപ്രവർത്തകരിൽ പലരും വിദ്യാഭ്യാസം കുറഞ്ഞവരാണ്. നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ടായിരുന്നു പൊതുരംഗത്തെങ്കിലും സാധാരണക്കാരായ സാധാരണ ജനങ്ങളുടെ നേതാക്കന്മാരിൽ പലരും ജനകീയരായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസം അത്രയേറെ ഔദ്യോഗിക വിദ്യാഭ്യാസം നേടിയവരായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇവരുടെ പ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുക. അത്തരക്കാർക്ക് പോയാൽ പാർലമെൻറ്റിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന ചോദ്യത്തിന് ഇന്ത്യ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. അന്ന് ഇന്ത്യ ഒരു ബഹുഭാഷാ രാജ്യമാണ്. ചെറുതും വലുതുമായ ഇന്ത്യയിലെ ഒരു ഭാഷ കണക്ക് പറഞ്ഞാൽ ചെറുതും വലുതുമായ 40-ലേറെ ഭാഷകൾ ഇന്ത്യയിലുണ്ട്. ഇതിൽ പലതും അംഗീകൃത ഭാഷകളാണ്. ഈ ഇപ്പം നമ്മുടെ ഒരു നോട്ട്, ഒരു പച്ച നമ്മുടെ ഒരു നോട്ട് ഒരു കറൻസിക്ക് പുറത്ത് 10 രൂപ നോട്ടെടുത്ത് നോക്കൂ, 15ഓ 16ഓ ഭാഷകളിൽ 10 രൂപ എന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ 16 ഭാഷകൾ നമ്മൾ നോട്ടടിക്കുന്ന ഭാഷയാണ്. പാർലമെൻറ്റിൽ അതിലേറെ ഭാഷകൾ, എനിക്ക് തോന്നുന്നു 21ഓ 22ഓ ഭാഷകളിൽ പാർലമെൻറ്റ് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനൊരു ബഹുഭാഷാ രാജ്യത്ത് കുറച്ച് പേർ മാത്രം, ന്യൂനപക്ഷ ഭാഷകളുണ്ട്, കുറച്ച് പേർ മാത്രം സംസാരിക്കുന്നു. അവർക്കും ഒരു നേതാവ് പാർലമെൻറ്റിൽ പോകാനുണ്ടാവും, അവരുടെ പ്രശ്നങ്ങളവിടെ പറയണം. അപ്പം അങ്ങനെ പറയാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സൗകര്യമാണ് ഈ അംഗീകൃത ഭാഷകളിലൊക്കെ അവിടെ സംസാരിക്കാം. സംസാരിച്ചാൽ അത് ഉത്തരവാദപ്പെട്ട ഔദ്യോഗിക കേന്ദ്രങ്ങളിലേക്ക് അപ്പോൾ തന്നെ വിവർത്തനം ചെയ്തിട്ടൊരു പൊതുഭാഷയിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എത്തിക്കാനുള്ള സംവിധാനം പാർലമെൻറ്റിലുണ്ട്. അത് ശരിയാണ്, അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഹിന്ദി അറിയാവുന്നവർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്നവരെ പാർലമെൻറ്റിലേക്ക് പോയിക്കൂടും, നിയമപരമായി തടസ്സമൊന്നുമില്ല. പക്ഷേ സിനുജി ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം വളരെ പ്രധാനമാണ്. എന്നും ഈ അവസ്ഥയിൽ നിൽക്കേണ്ട ഒരു രാജ്യമാണോ ഇന്ത്യ?
അതല്ലല്ലോ. ഇന്ത്യ വിദ്യാഭ്യാസപരമായി മുന്നേറിയിട്ടുണ്ട്, ഭാഷാപരമായി മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഹിന്ദിയോടൊക്കെയുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഒരു ഹിന്ദി വിരുദ്ധത നിലനിന്നിരുന്നു.
അതെ അതെ
കേരളത്തിൽ പോലും ഹിന്ദി ഒരു മൂന്നാം ഭാഷയായിട്ടൊക്കെ കാണുക.
അതെ
നമ്മുടെ മാതൃഭാഷ, പിന്നെ ഇംഗ്ലീഷ് മൂന്നാം ഭാഷയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പോലും മൂന്നാം ഭാഷയാണ് ഹിന്ദി. പക്ഷെ പാർലമെൻറ്റിൽ അത് മതിയോ? ഒരു ചോദ്യം. കാരണം ഭാഷാ സങ്കല്പങ്ങൾ മാറി, ജനതയുടെ വിദ്യാഭ്യാസം മാറി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് പോകുന്നൊരു MP ആ മണ്ഡലത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾ പാർലമെൻറ്റിനെ വളരെ ഫോർമലായിട്ട് അറിയിച്ചിട്ട് അത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ് അത് പരിഭാഷപ്പെടുത്തി കൊടുത്താൽ മാത്രം മതിയോ? അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പാർലമെൻറ്റിലെ മുഴുവൻ മനുഷ്യർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ അതിന് കൂടുതൽ സ്വീകാര്യത കിട്ടൂലേ?
അതെ അതെ, എല്ലാവർക്കും അത് മനസ്സിലാവുന്നു.
അതൊന്ന്. രണ്ട്, പത്രക്കാരുടെ മുമ്പിൽ തൻ്റെ മണ്ഡലത്തിലെ ഒരു പ്രശ്നം, ഒരു പൊതു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അത് ഒരു പൊതുഭാഷയിൽ ഉന്നയിച്ചാൽ, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഉന്നയിച്ചാൽ വലിയ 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 തോതിലുള്ള മാറ്റം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ മാത്രമല്ല, ഈ പൊതുഭാഷയിൽ ഹിന്ദിയും ഇംഗ്ലീഷും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്ക് പാർലമെൻറ്റിലെ ചർച്ചകളിൽ, ഡിബേറ്റ്സിൽ എപ്പോഴും ഇടപെടാൻ പറ്റും. മറ്റേതിപ്പോൾ സ്വന്തം മണ്ഡലത്തിൻ്റെ ഒരു കാര്യമാണെങ്കിൽ അത് എഴുതി കൊണ്ടുപോയി വായിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു നിവേദനം എഴുതി കൊടുത്ത് പോന്നാൽ മതി. പാർലമെൻ്ററി ഡിബേറ്റ്സിൽ പങ്കെടുക്കുക. എന്തിനാണ് ഒരു MP പോകുന്നത്? മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങൾ അവിടെ പോയി പറയാനല്ല, അത് രണ്ടാമത്താ. ഒന്നാമത്തേത് എന്താണ്? രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ നിയമനിർമ്മാണ സഭയാണല്ലോ.
അതെ.
അപ്പോൾ ലെജിസ്ലേഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയയിൽ പങ്കെടുക്കണമെങ്കിൽ എല്ലാവർക്കും പൊതുവായിട്ട് അറിയാവുന്നൊരു ഭാഷ ആ സഭയിൽ ഉണ്ടാവണം. അത് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമാണ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിക്കണം. ഒന്ന്, പാർലമെൻറ്റിലേക്ക് പറഞ്ഞയക്കുന്ന ജനപ്രതിനിധികളെ ഓരോ പാർട്ടിയും തിരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് ഒരു പൊതുഭാഷയിൽ പാർലമെൻറ്റിൽ സംസാരിക്കാൻ പറ്റിയ ആളാവണം. നമ്മുടെ ജനനേതാക്കൾക്ക്, രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസ യോഗ്യത വേണം ജനപ്രതിനിധികൾക്ക് എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. അതുപോലും ഇപ്പോഴും ആരും വെച്ചിട്ടില്ല, നിയമം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസ്ഥ വരണം. പാർലമെൻറ്റിൽ പോയി സംസാരിക്കാൻ അറിയാവുന്നവർ പോയാൽ മതി. ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ അതാവണം. അതുകൊണ്ട് നാളെ ഒരു MLA ആവണം, MP ആവണം എന്നൊക്കെ, MP ആവണം എന്ന് ആഗ്രഹിക്കുന്നവർ ഏറ്റവും ചുരുങ്ങിയത് MP ആവണം എന്ന് ആഗ്രഹിക്കുന്നവർ തുടക്കത്തിൽ തന്നെ ഭാഷ പഠിച്ച് പരിശീലനം നേടട്ടെ. എന്നിട്ടൊരു ഭാഷയുടെ യോഗ്യതയെങ്കിലും മിനിമം അവരുടെ കയ്യിൽ ഉണ്ടാവണം. അങ്ങനെ വരണം. പണ്ടത്തെ അവസ്ഥയല്ല. പണ്ടത്തെ ചിത്രം എന്തായിരുന്നു പണ്ട്? ഇന്നിപ്പോൾ അങ്ങനെ മത്സരിക്കാൻ തന്നെ ആളുകളുണ്ടല്ലോ. വിദ്യാഭ്യാസ യോഗ്യതയുള്ള നേതാക്കൾ എല്ലാ പാർട്ടിയിലും നേതാക്കളുണ്ട്. ഭാഷ അറിയാവുന്നവരുണ്ട്, ഇല്ലെങ്കിൽ ഭാഷ സ്വായത്തമാക്കാനുള്ള സാധ്യതയും ശേഷിയുണ്ട്. അങ്ങനെയുള്ളവരെയാണ് പറഞ്ഞയക്കേണ്ടത്. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ നാട്ടിലെ അനുഭവമുണ്ട്. അവിടെ EK Imbichi ബാവ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഏറ്റവും വലിയ നിലയിലെത്തിയ ഒരു വലിയ നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പൊന്നാനി കടപ്പുറത്തെ ഈ പാവം മുക്കുവന്മാരുടെ നേതാവായി വളർന്നു വന്ന ഒരാളാണ്. മത്സ്യത്തൊഴിലാളികൾ, സാധാരണക്കാരായ തൊഴിലാളികൾ, അവരെ സംഘടിപ്പിച്ചാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന് ഈ വിദ്യാഭ്യാസം, വലിയ വിദ്യാഭ്യാസത്തിനൊന്നും അവസരം കിട്ടിയില്ല. അന്നത്തെ ഇന്റർമീഡിയറ്റോ എന്തോ അദ്ദേഹം പാസ്സായിട്ടുള്ളൂ. പക്ഷേ അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റണമെന്നില്ല, ഹിന്ദി ഒട്ടും അറിഞ്ഞുകൂടാ. അപ്പോൾ അന്ന് അദ്ദേഹം ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ എന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ വലിയ പത്രങ്ങളൊക്കെ ചോദിച്ചിരുന്നു അന്ന്, ഈ ഇമ്പിച്ചി ബാവ പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യും, എങ്ങനെ വാ തുറക്കാനാണ്, എന്തിനാണ് ഇദ്ദേഹം പാർലമെൻറ്റിൽ പോകുന്നത്? അപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ മറുപടി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾ, ആ കൂട്ടത്തിൽ അന്ന് ചെറുകാട് മാഷുണ്ട്, പ്രൊഫസർ ചെറുകാട് മാഷ് പറഞ്ഞൊരു മറുപടിയാണ്. അദ്ദേഹം അത് എഴുതുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് പാർലമെൻറ്റ് പോയി മലയാളം പഠിക്കട്ടെ എന്നാണ്.
ഉം. ആ ആ
കാവ്യാത്മകമായ മറുപടിയാണ് അത്. ഇപ്പോൾ ദാർശനികമായിട്ട് ശരിയാണ്, ജനാധിപത്യ രീതിയിൽ ശരിയാണ്.
ഉം.
ഒരു ജനനേതാവ് പോയിട്ട് പാർലമെൻറ്റിൽ ഈ മാപ്പിളക്കുട്ടി അങ്ങനെയാണ്. അതിപ്പോൾ ഒരു മലപ്പുറത്തു നിന്നൊരു മാപ്പിളക്കുട്ടി പോയിട്ട് പാർലമെൻറ്റിൽ പോയിട്ട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹം ഇംഗ്ലീഷോ ഹിന്ദിയോ പഠിക്കട്ടെ എന്നല്ല, ജനാധിപത്യത്തിൻ്റെ ബാധ്യതയാണ് ഏത് ഭാഷയും സ്വായത്തമാക്കാനുള്ള ശേഷി അവർ നേടുക.
പാർലമെൻറ്റ്.
അതുകൊണ്ട് പാർലമെൻറ്റ് മലയാളം പഠിക്കട്ടെ എന്ന് പറയുന്നത് അതൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്. ഇന്ന് അതിന് അങ്ങനെ നിർബന്ധം പിടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, പാർലമെൻറ്റിൽ പോയിട്ട് ഇദ്ദേഹത്തിന് പറയാനുള്ള അത് അവിടെ പറഞ്ഞു കൊടുത്തിട്ട് പരിഭാഷപ്പെടുത്തേണ്ട കാലമല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയിലും സംസാരിക്കാൻ പറ്റണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് വരുത്തേണ്ട ആദ്യത്തെ ആലോചനയാണത്. തീർച്ചയായിട്ടും അത് വളരെ പ്രസക്തമായൊരു ആലോചനയാണ്, അത് ചർച്ചയ്ക്ക് വരേണ്ടതാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ നിന്ന് പാർലമെൻറ്റിലേക്ക് പോയ ആളുകൾ ഒന്നാലോചിച്ച് നോക്കൂ. പാർലമെൻറ്റിലേക്ക് പോയ ആളുകൾ ദയനീയമല്ല സ്ഥിതി.
അതെ.
ഇപ്പോൾ നമ്മൾ നന്നായി സംസാരിക്കുന്ന ചിലരുണ്ട്, ചിലരുണ്ട്. അവർ പോലും ഔട്ട്സ്റ്റാൻഡിങ് ആണെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. ഇപ്പോൾ ശശി തരൂർ മഹാഭാഗ്യവാനാണ്. അദ്ദേഹം ലണ്ടനിൽ പിറന്നതുകൊണ്ടാണ്.
ഉം.
പാലക്കാട്ടെ കുടുംബമാണെങ്കിൽ, പാലക്കാട്ടുകാരൻ ആണെങ്കിൽ പോലും ജനിച്ചത് ലണ്ടനിലായതുകൊണ്ടുള്ളൊരു ഗുണമുണ്ട്. മാതൃഭാഷ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? അമ്മയുടെ ഭാഷയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ ഇംഗ്ലീഷാണ്.
ഉം.
അത് നന്നായി ഇംഗ്ലീഷ് പറയുന്ന അമ്മയ്ക്ക് ജനിച്ചതുകൊണ്ടുണ്ടായൊരു ഗുണമാണ്. അപ്പോൾ ഇംഗ്ലീഷോ ഹിന്ദിയോ സംസാരിക്കുന്ന ഒരു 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 ഫ്ലുവൻസി ഇപ്പോഴും നേടിയിട്ടില്ല. ഇവരൊക്കെ പഠിച്ചുണ്ടാക്കിയ ഇംഗ്ലീഷാണ്. ജോൺ ബ്രിട്ടാസ് പോലും പറയുന്ന ഇംഗ്ലീഷ് കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ ഇംഗ്ലീഷാണ്.
അതെ.
ഇപ്പം ശശി തരൂർ അതല്ല, അത് വ്യത്യാസമുണ്ട്.
ഉം.
അപ്പം ഞാൻ പറയുന്നത് കുറേ കൂടി നല്ല ഒരു ലാംഗ്വേജ് സ്കില്ല് ഏത് കാലത്ത് ഇവരൊക്കെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് ആരെയാണ്? അവരുടെ വോട്ടർമാരിൽ മഹാഭൂരിപക്ഷം മൾട്ടി ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്.
വിദ്യാഭ്യാസ സമ്പന്നർ. അതെ
അവരിപ്പോൾ കേരളത്തിൽ വിദ്യാഭ്യാസം നേടുന്നു, അവരുടെ വീട്ടുഭാഷ മലയാളമാണ്, അവർ പഠിക്കുന്നത് ഇംഗ്ലീഷിലാണ്, അവർ ആഗോള രംഗത്ത് പോയി ജീവിക്കുന്നു, ഒരു ഗ്ലോബൽ ലൈഫാണ്. അവർ ചൈനീസ് ഭാഷ അവർക്കറിയാം, അമേരിക്കൻ ഇംഗ്ലീഷ്, UK ഇംഗ്ലീഷും അവർക്കറിയാം. അങ്ങനെ ഒരു ജനതയാണ് ഇവരുടെ വോട്ടർമാർ. ഈ വോട്ടർമാരുടെ പ്രതിനിധികളായിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ അവർക്ക് വോട്ടർമാർക്ക് അപമാനമാണ്. ഇവർക്ക് നല്ല ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ല. അയ്യേ, അവർ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കൂലേ, ഞങ്ങളുടെ നേതാവാണ് സംസാരിക്കുന്നത് പറഞ്ഞാൽ മോശമല്ലേ? എന്ത് ദയനീയമാണ്. നമ്മൾ റഹീം എന്ന് പറയുന്നൊരു MP ഉണ്ട് രാജ്യസഭയിൽ.
അതെ. ഉം.
അയ്യോ, എന്തൊരു പരിഹാസ്യമാണ്. അദ്ദേഹത്തിൻ്റെ കുറവാണ്. അത് ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറവല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ആക്ഷേപിക്കാൻ പാടുന്നു, ജനങ്ങൾ ആക്ഷേപിക്കും.
ന്യായമായി ആക്ഷേപിക്കും. അവനവന് പറ്റിയ പണിക്ക് പോകാവൂ. പാർട്ടി തരുന്ന ഏത് പണി, പാർട്ടി തരുന്ന പണിയോ അല്ലെങ്കിൽ പാർട്ടി ഇദ്ദേഹത്തിന് റിവാർഡായിട്ട് DYFIക്ക് വേണ്ടി സേവനം ചെയ്തതിന് കൊടുത്ത റിവാർഡായിരിക്കും പാർലമെൻറ്റിൽ പോയിരിക്കുക, അതിൻ്റെ ആനുകൂല്യങ്ങൾ ജീവിതകാലം മുഴുവൻ പറ്റുക. അതിനൊക്കെ വേറെ വല്ലതും കൊടുത്തോളണം പാർട്ടി. പാർലമെൻറ്റിൽ പോയിരിക്കാനാണെങ്കിൽ പാർലമെൻറ്റിൽ ഏറ്റവും ഏറ്റവും ഗംഭീരമായി പെർഫോം ചെയ്യാൻ പറ്റണം. അത് പറ്റണമെങ്കിൽ ആദ്യം വേണ്ടത് ഭാഷയാണ്, ലാംഗ്വേജ് സ്കിൽ.
അപ്പോൾ ഈ പറയുന്ന താഴെ തട്ടിൽ നിന്ന് പഠിച്ചു വളർന്നൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഇപ്പോൾ സയൻസ് പഠിപ്പിച്ച അല്ലെ പഠിച്ചു വരുന്ന ഒരാളായിരിക്കും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. മലയാളം നന്നായി പറയാൻ കഴിയുന്ന ഒരാളായിരിക്കത്തില്ല ഈ ഉച്ചാരണത്തിൽ. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഹിന്ദി ഇംഗ്ലീഷോ കുറേശ്ശെ അറിയാം. പക്ഷേ ഒരു നല്ല സ്ഫുടമായി സംസാരിക്കുക, കണ്ടിന്യൂസ് ആയിട്ടൊരു 10-15 മിനിറ്റ് നേരം പിടിച്ചു നിന്ന് സംസാരിക്കുക, ഇതൊക്കെ ഇനിയും സ്വാംശീകരിച്ചെടുക്കണ്ടേ? അല്ലെങ്കിൽ ഇത്രയും തവണ ലോക്സഭയിലേക്ക് പോകുന്ന ഒരാളല്ലേ?
തീർച്ചയായിട്ടും സ്വായത്തമാക്കണം. എനിക്ക് തോന്നുന്നു ആർക്കും അത് പറ്റും. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കെ കരുണാകരൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പാർലമെൻറ്റിൽ ഇപ്പോഴുണ്ട് അദ്ദേഹത്തിൻ്റെ ചില പീസുകൾ, അദ്ദേഹത്തിൻ്റെ ചില പിന്നെ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ, വീഡിയോ ക്ലിപ്പുണ്ട്, ഇപ്പോഴുണ്ട്.
വീഡിയോ പ്രസൻറ്റേഷനോ?
അദ്ദേഹം സീതാറാം മില്ലിലെ തൊഴിലാളിയായിട്ട് വന്നതല്ലേ കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ. അദ്ദേഹത്തെ ആരാ ഇംഗ്ലീഷ് വേണമെന്ന് വെച്ചാൽ പഠിച്ചെടുക്കാൻ പറ്റും.
അതെ.
സാക്ഷാൽ VS 8ാം ക്ലാസ്സോ മറ്റോ അല്ലേ വിദ്യാഭ്യാസം, തയ്യൽ തൊഴിലാളിയല്ലേ അദ്ദേഹം.
അതെ അതെ അതെ.
അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നുണ്ടല്ലോ. എന്ന് വെച്ചാൽ മനസ്സ് വേണം ഇതിനൊക്കെ, വളരെ കൃത്യമായിട്ട് ആർജവം വേണം. ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യം. പിന്നെ ഇവർക്കൊരു ആനുകൂല്യം കൂടിയുണ്ട്. നമ്മുടെ പുതിയ തലമുറ വിചാരിക്കുന്നത് അവനവൻ്റെ കുറവുകളെ അലങ്കാരമായിട്ട് കാണുക. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ മാതൃഭാഷയെ സ്നേഹിക്കുന്നു. എന്താ കാര്യം എന്നറിയോ?
മറ്റേത്
വേറൊരു ഭാഷയും മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല, അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ആ കാലം പോയില്ലേ. ഒരു കാലത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണോ മലയാളം മീഡിയം സ്കൂൾ വേണോ. അപ്പോൾ അന്ന് റാഡിക്കലായിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ, സോഷ്യലിസ്റ്റുകൾ, അടിസ്ഥാന വർഗത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തവർ, പട്ടിണി പാവങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തവർ, അവരൊക്കെ പറഞ്ഞു ഇംഗ്ലീഷ് വരേണ്യവർഗത്തിൻ്റെ ഭാഷയാണ്, ഹിന്ദി ആണെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യയുടെ ഭാഷയാണ്, അത് രണ്ടും നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ മലയാളം മതി. എത്ര മലയാളം എന്നാലോചിച്ചു, 142 കോടി മനുഷ്യന്മാരിൽ ഈ 3 കോടിയുടെ ഭാഷ മതിയോ നമുക്ക്?
പോരാ.
അവരോടാണ് നമ്മൾ സംസാരിക്കേണ്ടത്? അവരാണോ ഈ രാജ്യം? അവരാണോ ലോകം? അവരോടൊപ്പമാണോ നമ്മൾ ജോലി ചെയ്യേണ്ടത്? അവരോടൊക്കെ ഒപ്പമാണോ ജീവിക്കേണ്ടത്? അവരെ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോൾ വന്നൊരു മാറ്റം ഇവർ കാണുന്നില്ല. ഇപ്പോൾ നമ്മുടെ കുറവുകളെ നമ്മൾ അലങ്കാരമായിട്ട് എടുക്കുക, അത് തട്ടിപ്പാണ്. ഇപ്പോൾ ചെയ്യേണ്ടത് പുതിയ കാലത്തോടൊപ്പം നമ്മൾ എത്തണം. ഇപ്പോൾ പുതിയ കാലത്ത് എന്താ വന്ന മാറ്റം? അന്ന് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഒക്കെ ഈ ഇംഗ്ലീഷിനെ എതിർത്തത്? ഇംഗ്ലീഷ് അന്ന് വരേണ്യ ഭാഷയാണ്. അന്ന് ശരിയാണത്, വരേണ്യ ഭാഷയാണ്.
അതെ,
ഇന്ത്യയിലെ ചെറിയൊരു വിഭാഗത്തിന് മാത്രമേ ഹിന്ദി അറിഞ്ഞൂടൂ, I mean English അറിഞ്ഞൂടൂ.
ഇംഗ്ലീഷ് അറിയുള്ളൂ.
ഒരു ചെറിയ കാരണം പുറത്തൊക്കെ പോയി പഠിക്കാൻ സൗകര്യമുള്ള, വിദേശത്തൊക്കെ പുറത്തു പോയി, അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ അരിസ്റ്റോക്രാറ്റിക് സ്കൂളുകളിലൊക്കെ പോയി പഠിക്കാൻ സൗകര്യമുള്ള ചെറിയൊരു വിഭാഗത്തിന് അവർക്കേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഒരു ഉയർന്ന
അന്നത് ശരിയാണ്. ഇന്നത്തെ സ്ഥിതി അതാണോ?
അല്ല.
ഇന്ന് ഇന്ത്യയിലെ ഏത് കുട്ടിക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭ്യമാണ്, ജനകീയമായി കഴിഞ്ഞിട്ടുണ്ട്.
ആ,
ഹിന്ദിയോ? പണ്ട് ഹിന്ദി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യക്കാരൻ്റെ ഭാഷയാണ്, നോർത്ത് ഇന്ത്യൻ ഗോസ്വാമിമാരുടെ ഭാഷ എന്നൊക്കെ പറയും.
അതെ
ഇന്നതാണോ ഹിന്ദി? നമ്മുടെ വീട്ടിലെ ഓരോ പണിക്കാരൻ്റെയും ഭാഷയല്ലേ? ഏത് ഒന്നാലോചിച്ച്, വീട്ടിലൊരു ഒരു ഒരു വീട്ടിൽ വേലക്കാരനെ വെക്കണമെങ്കിൽ ഹിന്ദി അറിയണ്ടേ?
ഇത് നമ്മൾ ഹിന്ദി അറിയണം നമ്മൾ. അതെ, ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കണം.
എന്തെങ്കിലും സ്ഥിതി? ചായക്കടയിൽ ഞാൻ മുടി വെട്ടാൻ പോയിട്ട് ബാർബർ ഷാപ്പിൽ ഒരു ദിവസം ഓക്കെ സാർ ഓക്കെ സാർ പറയുന്നുണ്ട് ഇവൻ. അപ്പം ഞാൻ ബഹുമാനിച്ച് ഓക്കെ സാർ പറയുന്നതെന്ന് വിചാരിച്ച് മുടി വെട്ടി നശിപ്പിച്ച് കളഞ്ഞപ്പോഴാണ് മനസ്സിലാവണത് ഞാൻ പറഞ്ഞു വന്നവന് മനസ്സിലായിട്ടില്ല. കാരണം ഇവൻ ഹിന്ദിയാണ്, ബീഹാറിയോ ബംഗാളിയോ മറ്റോ ആണ്.
അതെ,
ഞാൻ പറയുന്നത് നമ്മുടെ തൊഴിലിടങ്ങളിലൊക്കെ ഹിന്ദി വന്ന് ജനകീയമായപ്പോൾ അവനോട് ഹിന്ദിയിൽ പറയാനും അവൻ ഇങ്ങോട്ട് പറയുന്ന ഹിന്ദിയും നമുക്ക് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്ത കാലത്ത് ഒരു വീട് ഭരിക്കാൻ കഴിയില്ല, മുഖം തിരിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ മുഖം തിരിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ അതുകൊണ്ട് ഹിന്ദി ഇന്ന് ഇപ്പോൾ വിദേശത്ത് പോയവന് ഉറപ്പാണ്. ഞാൻ 10 കൊല്ലം പോയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഹിന്ദി നമുക്കറിയാലോ, നമ്മുടെ മൂന്നാം ഭാഷയാണ് ഹിന്ദി, കഷ്ടിച്ച് പാസ് മാർക്ക് വാങ്ങി ജയിച്ചു പോയതാണ്.
അതെ.
പക്ഷേ ഒരു മാസം വിദേശത്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഹിന്ദി പഠിച്ചു. കാരണം ചുറ്റുപാടുള്ള ഏത് രാജ്യക്കാർക്കും ഹിന്ദിക്കൊരു ഗുണമുണ്ട് കേട്ടോ. ഹിന്ദി അങ്ങനെ ഗുണമുണ്ട്. ഹിന്ദി ലോകത്തിലൊരു 3-1 പോകാൻ ഹിന്ദി മതി. ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യ മുഴുവൻ ഹിന്ദിയാണല്ലോ. ഏത് സംസ്ഥാനത്തുകാരൻ വന്നാലും ഹിന്ദി മതി.
ആ.
നോർത്ത് ഇന്ത്യ, പാകിസ്ഥാനിൽ ഹിന്ദിയാണ്, അഫ്ഗാനിസ്ഥാനിൽ ഹിന്ദിയാണ്, ഇറാൻ ഇറാഖ് എന്ന് ഇപ്പോൾ ഏറെക്കുറെ പേർഷ്യൻ ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയാണ്. ഹിന്ദി ഉറുദു ഏതെങ്കിലും അറിയാമെങ്കിൽ അത് മതി. അങ്ങനെ ലോകം ഇപ്പോൾ റഷ്യയുടെ നല്ലൊരു ഭാഗത്ത് ഹിന്ദിയാണ്, UAE മുഴുവനും ഹിന്ദി അവരുടെ ഔദ്യോഗിക ഭാഷയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഹിന്ദി പഠിക്കണമെങ്കിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കേണ്ടി വരും.
അതെ,
അതാണ് സ്ഥിതി. അപ്പോൾ പഴയ കൺസെപ്റ്റ് മാറണം. ഹിന്ദിയും ഇംഗ്ലീഷും ഇന്ന് വരേണ്യവർഗത്തിൻ്റെ ഭാഷയേ അല്ല.
ഒരു ഗ്ലോബൽ ലാംഗ്വേജാണ് ഇംഗ്ലീഷ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ മാറണം, അല്ലേ?
ഒന്ന് ഇംഗ്ലീഷ് ഗ്ലോബൽ ലാംഗ്വേജാണ്. ഹിന്ദിയും അതുപോലെ തന്നെ ഗ്ലോബൽ ലാംഗ്വേജിൻ്റെ അംഗീകാരം വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണ്. കാരണം ഇംഗ്ലീഷ് കൊണ്ട് ലോകത്തിൽ എത്ര രാജ്യങ്ങളിൽ പോകാമോ ഏതാണ്ട് അത്ര തന്നെ രാജ്യങ്ങളിൽ ഹിന്ദി കൊണ്ടും പോകാൻ പറ്റും. വേറൊരു ലോകഭാഷ അറബിയാണ്. ഈ ഭാഷകളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്ത് വന്നാലും നമുക്ക് മലയാളം പോരാ, അതെങ്കിലും മിനിമം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി നമ്മൾ സംസാരിക്കേണ്ടത് പാർലമെൻറ്റേറിയന്മാർ പുറത്തു പോകേണ്ടതുണ്ട് അല്ലേ? നമ്മുടെ MP മാർക്ക് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ അവകാശമുണ്ട്.
പിന്നെ അതെ,
ലോകത്തിലെ മറ്റു പാർലമെൻറ്റുകളിൽ എവിടെ പോയി ഏത് ലോക നഗരത്തും പോകാനുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിലെ MP എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷിൽ ബബ്ബബ്ബ അടിക്കുന്ന ഒരുത്തൻ പോയിട്ട് കാര്യമില്ല, പോകരുത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അടുത്ത തീരുമാനം എടുക്കണം. പാർലമെൻറ്റിൽ പോകുന്നവന് ഏറ്റവും ചുരുങ്ങിയത് മറ്റു വിദ്യാഭ്യാസ യോഗ്യത എന്തോ ആവട്ടെ, വിദ്യാഭ്യാസ യോഗ്യത വേണം, മിനിമം വെക്കേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത്. ഡിഗ്രി എങ്കിലും ഇല്ലാത്ത ഒരാളെയും ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭാഷ അറിയാത്തവനെ ദയവായിട്ട് പാർലമെൻറ്റിലേക്ക് അയക്കരുത്. മിനിമം 2 ഭാഷയിൽ ഒന്നെങ്കിലും. ഇംഗ്ലീഷും ഹിന്ദിയും മസ്റ്റാക്കണം. ഇംഗ്ലീഷും ഹിന്ദിയും കമ്പൽസറി ആക്കണം. കാരണം കാലം മാറിയിരിക്കുന്നു, ഇന്ത്യ മാറിയിരിക്കുന്നു, ലോകം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ കാലത്ത് നമ്മുടെ അജ്ഞത അലങ്കാരമായി കൊണ്ടു നടക്കരുത്. ഓ, എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം, ഇവന് മലയാളം മാത്രമേ അറിയൂ, അതൊരു യോഗ്യതയല്ല, അയോഗ്യതയാണ്. പുതിയ കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ചുരുങ്ങിയത് ഈ ത്രിഭാഷാ പദ്ധതി, ഇംഗ്ലീഷും ഹിന്ദിയും മാതൃഭാഷയും, ഇത് മൂന്നും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനുള്ള പരീക്ഷ പാസ്സാവാതെ ഒരുത്തനെയും പാർലമെൻറ്റിലേക്ക് അയക്കരുത്. അതായിരിക്കണം നമ്മുടെ തീരുമാനം. അതെല്ലാവർക്കും തീരുമാനിക്കാൻ സാധിക്കട്ടെ. ഇല്ല എങ്കിൽ മാത്രം നമ്മുടെ പാർലമെൻ്ററി പെർഫോമൻസിൽ വലിയ മാറ്റം വരും തീർച്ചയായിട്ടും. ഓക്കെ.